ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ 2 ദിവസമായി വീഡിയോ ഒക്കെ വിട്ടിട്ട് നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ പുറത്തിറങ്ങാനൊക്കെ മടിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അന്ന് വീഡിയോയിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കണ്ടു. എന്താ, ഞാൻ മലയാളിയാണ്, അങ്ങനെ എന്തോ ഒരു ഇതിൽ ഒരു കുറിപ്പ് കണ്ടു. കല്യാണം കഴിഞ്ഞ ആൺമക്കൾക്കും പെൺമക്കൾക്കും ഒക്കെ അമ്മമാരാണ് വിവാഹബന്ധം വേർപെടാൻ പ്രധാന വില്ലന്മാരെന്ന് പറഞ്ഞിട്ട്. ഒരു കണക്കിന് അത് ശരിയാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മിക്ക വീടുകളിലും അങ്ങനെയാണ്. മിക്ക വീടുകളിലും ഇപ്പോൾ ആൺകുട്ടികളാണെച്ചെങ്കിൽ ആ ആൺകുട്ടിയുടെ അമ്മ ചിന്തിക്കണ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകൻ, എൻ്റെ മകൻ, എൻ്റെ മകൻ എന്നുള്ളൊരു ചിന്തയാണ് ആ അമ്മയ്ക്ക്. പക്ഷേ ആ എൻ്റെ മകൻ എന്ന് ചിന്തിക്കുന്നതിന് പകരം എൻ്റെ മകൻ എന്ന് ചിന്തിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ആ മകൻ സന്തോഷമായിട്ട് ജീവിക്കണം കൂടി ആ അമ്മ ചിന്തിക്കണം. മകൻ കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ജീവിതത്തിൽ അനാവശ്യത്തിന് കയറി ഇടപെടുന്ന സ്വഭാവം അമ്മമാർ കുറേയൊക്കെ ഒന്ന് നിർത്തിയാൽ മതി. എന്നാൽ തന്നെ അവരുടെ ജീവിതം ഒരു സന്തോഷമാവും. മകൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹവും ഭാര്യയ്ക്ക് കൊടുക്കുന്ന സ്നേഹവും രണ്ടും രണ്ടാണെന്ന് സ്ത്രീകൾ തിരിച്ചറിഞ്ഞാൽ മതി. അമ്മയുടെ സ്നേഹം ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഭാര്യയുടെ സ്നേഹം അമ്മയ്ക്കും തരാൻ പറ്റില്ല. അപ്പം രണ്ടും രണ്ട് വകഭേദമാണെന്ന് എല്ലാ അമ്മമാരും എല്ലാ ഭാര്യമാരും തിരിച്ചറിയുക. അന്നെങ്കിൽ ആ ജീവിതത്തിന് വലിയ പ്രശ്നമൊന്നും വരില്ല. ഇത് പാവം ആൺകുട്ടികൾ കിടന്ന് കഷ്ടപ്പെടും, പാവങ്ങൾ കിടന്നിട്ട്. അവരെന്താ അമ്മേനെ കളയോ ഭാര്യയെ കളയോ? അവർക്ക് സന്തോഷമായിട്ടൊന്ന് ജീവിക്കാൻ പറ്റുമോ? നമ്മളെ അമ്മമാർ ചിന്തിക്കണത്. അതുപോലെ തന്നെ ഭാര്യമാരുടെ അമ്മമാർ, പെൺമക്കളുള്ള അമ്മമാർ ചെന്ന് കയറുന്ന വീട് നിൻ്റെ സ്വന്തം വീടാണ്, അതാണ് നിൻ്റെ വീട്, അവിടുത്തെ അമ്മ നിൻ്റെ അമ്മയാണ്, എന്നെ പോലെ തന്നെയാണ് ആ അമ്മയെന്ന് ആ മകളേനെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം പെൺമക്കളുടെ അമ്മമാർക്കുണ്ട്. അല്ലാണ്ട് വീട്ടിൽ കയറി വരുമ്പോൾ ആ അമ്മേനെ വേറൊരു അമ്മയായിട്ട് കാണാൻ നിന്നാൽ അത് ഒരു താളപ്പുഴയിലേക്കാണ് പോവുക. ഭർത്താവിൻ്റെ അമ്മയായാലും ആ വന്നു കയറുന്ന പെൺകുട്ടീനെ മകൻ്റെ ജീവിതത്തിലെ പങ്കാളിയല്ലേ, ആ കുട്ടിക്കൊരു ദോഷം വരണമെന്ന് ആ അമ്മയും ചിന്തിക്കില്ല. അത് ആ പെൺകുട്ടിയും ഒന്ന് ചിന്തിച്ചാൽ മതി. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുടുംബജീവിതം നല്ല സന്തോഷമായിട്ട് പോവും. എനിക്കും ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ ഞാനും വിചാരിക്കണ എന്താന്ന് വെച്ചാൽ എൻ്റെ സന്തോഷം എൻ്റെ മകൻ്റെ സന്തോഷമാണ്. ആ മകൻ സന്തോഷിക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് നമ്മളുടെ സന്തോഷം പൂർണ്ണമാവണത്. അവൻ സന്തോഷമായിട്ട് അവൻ്റെ എല്ലാ ജീവിതത്തിലെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചിട്ട് സുഖങ്ങളും ഉപയോഗിച്ചിട്ട് അവൻ ജീവിക്കട്ടെ. അത് കാണുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. അല്ലാണ്ട് അവരുടെ ജീവിതത്തിൽ കയറി നമ്മൾ ഇടപെട്ടിട്ട് അവരുടെ ജീവിതം എന്തിനാണ് വെറുതെ വിഷയം ഉണ്ടാക്കി തീർക്കണത്?
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊന്ന് പറയണം തോന്നി. അപ്പം ഞാൻ അതിനൊരു അഭിപ്രായമായിട്ട് വന്നോന്ന് മാത്രം. എല്ലാ അമ്മമാരും അങ്ങനെ ചിന്തിക്കുക. നമ്മളുടെ മക്കളുടെ ജീവിതം, മക്കളുടെ സന്തോഷമാണ് നമ്മളുടെ സന്തോഷം. ഒരു അമ്മയ്ക്ക് ഭാര്യയാവാൻ പറ്റില്ലല്ലോ, ഭാര്യയ്ക്ക് അമ്മയാവാനും പറ്റില്ല. അത് ചിന്തിച്ചാൽ മതി. ഓക്കെ.